വീഡിയോയിലേക്ക് സ്വാഗതം ഗെയ്സ്. ഗെയ്സ് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോണ മൈൻഡ് ക്രാഫ്റ്റാണ് ഗെയ്സ്. ലൂക്ക മൈൻഡ് ക്രാഫ്റ്റ് എന്നാണ് പേര്. മൈൻഡ് ക്രാഫ്റ്റിന്റെ ഒരു മൊബൈൽ വെർഷനാണ് ഗെയ്സ്. നമുക്ക് ആദ്യം നമ്മുടെ വേൾഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം ഗൈസ്. നമ്മൾ വേൾഡിനിടാൻ പോകുന്ന പീറ്റർ എന്നാണ് ഗൈസ്. നമുക്കത് സെർച്ച് ബാർ എടുക്കാം ഗൈസ്. ഈ search bar guys, search bar കിട്ടുന്നില്ല ഗൈസ്. ഒന്ന് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ വേൾഡിനൊക്കെ പേര് കൊടുത്തു ഗൈസ്. പീറ്റർ വേൾഡ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വേൾഡ് എത്തി ഗൈസ്. ഈ വേൾഡിൽ ഫുള്ള് ഇതാണ് ഗൈസ്. ഇത് നമ്മുടെ മഞ്ഞ ഇത് ഇതാണ് ഗൈസ്. മരുഭൂമി വേൾഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗൈസ്. നമുക്കിതൊക്കെ ഒന്ന് നികത്തിയെടുക്കണം ഗൈസ്. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കിതൊന്ന് നിരത്തിയെടുക്കണം ഗൈസ്. ഇന്നലെ നമ്മൾ ഇന്ത്യൻ ബൈക്സ് ത്രീ ഡിയുടെ ഒരു അടിപൊളി വീഡിയോ ഇട്ടായിരുന്നു ഗൈസ്. കുറേ എക്സ്പെരിമെന്റൊക്കെ ചെയ്യുന്നതാണ് ഇട്ടത് ഗൈസ്. എനിക്ക് ചെറുതായിട്ട് കോൾഡ് പിടിച്ച് ഗൈസ്. അതാണ് ചുമ കേൾക്കുന്നത് ഗൈസ്. എനിക്ക് ചെറുതായിട്ട് കോൾഡ് പിടിച്ച് ഗൈസ്. ഗൈസ് നമുക്ക് നേരെ പോകാം ഗൈസ്. അങ്ങനെ നമ്മളിതെല്ലാം ചെത്തിയെടുക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എല്ലാം ചെത്തി ചെത്തി വൃത്തിയാക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, അങ്ങനെ നമ്മൾ വൃത്തിയാക്കി വരുവാണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ ഇതെല്ലാം ചെത്തി എടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെല്ലാം ചെത്തി എടുക്കുവാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മൾ ചെത്തി ചെത്തി വൃത്തിയാക്കുവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വൃത്തിയാക്കി വരുന്നുണ്ട് ഗൈസ്. നമുക്കിവിടെ ഒരു വീട് കെട്ടണം ഗൈസ്. രാത്രി കീപ്പറണ്ണനൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. കീപ്പറണ്ണനൊക്കെ വന്നാൽ പിടിച്ച് വിഴുങ്ങും ഗൈസ്. ഇത് കീപ്പറൊക്കെ ഉണ്ട് ഗൈസ്. ഓ നമ്മൾ ഇതുവരെ രണ്ട് സ്റ്റോണേ കണക്ട് ചെയ്തിട്ടുള്ളൂ ഗൈസ്. ഇനി ഇവിടെ അങ്ങ് വേറെ സ്റ്റോണൊന്നും ഇല്ല ഗൈസ്. ഇനി നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും ഗൈസ്. നമുക്ക് യാത്ര ചെയ്യാം ഗൈസ്. നമ്മൾ സ്റ്റോണ് തേടി യാത്ര പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയെങ്കിലും നമ്മുടെ നാച്ചുറൽ ഏരിയ എത്തണം മരുഭൂമിയിൽ നിന്ന് ഗൈസ്. അങ്ങനെ നമ്മൾ മരുഭൂമി താണ്ടി താണ്ടി നമ്മുടെ നാച്ചുറൽ ഏരിയയിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് പോവാം നാച്ചുറൽ ഏരിയയിലോട്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പുല്ലൊക്കെ ഉള്ള അടിപൊളി സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് ഗൈസ്. നടന്ന് കണ്ടെത്തി ഗൈസ്. ഇതാണ് ആ അടിപൊളി സ്ഥലം ഗൈസ്. നമുക്കിവിടെ ഒന്ന് നികത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട് ഗൈസ്. ഇവിടെ നമുക്ക് കുറേ സ്റ്റോൺസ് കളക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട് ഗൈസ്. കീപ്പർ വരുന്നതിന് മുമ്പ് നമുക്ക് താൽക്കാലികമായിട്ടൊരു താവളം വേണ്ടേ ഗൈസ്. ഇതൊക്കെ ബിൽഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് താൽക്കാലികമായിട്ട് താമസിക്കാൻ ഒരു താവളം വേണം. അതിനുവേണ്ടി നമ്മൾ ചെത്തി ചെത്തി എടുക്കുവാണ് നമുക്ക് താവളം ഗൈസ്. ഇതാണ് നമ്മുടെ താവളമാക്കാൻ പോണ നമ്മൾ ഗൈസ്. ഇവിടെ ഇങ്ങനെ കുഴിക്കുക ഗൈസ്. ഒത്തിരി കുഴിക്കണം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ കുഴിച്ച് കുഴിച്ച് പോകണം ഗൈസ്. ഇത് ഇവിടുന്ന് ഇവിടെയാണ് നമ്മുടെ താവളം ഒരുക്കാൻ പോകുന്നത് നമ്മൾ ഗൈസ്. അതിന് വേണ്ടി നമ്മൾ താവളം ഒരുക്കുവാണ് ഗൈസ്. നമുക്ക് ഒളിച്ചിരിക്കാൻ വേണ്ടി രാത്രി കീപ്പറൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഈ കുഴിയിലോട്ട് ചാടുക ഗൈസ്. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങ് മറയ്ക്കുക ഗൈസ്. കണ്ട ഗൈസ്. എന്നിട്ട് ഞാൻ നിൽക്കുന്ന മേളും മറയ്ക്കുക.
കണ്ടോ ഗെയ്സ്, ഇനി കീപ്പേഴ്സ് ഒന്നും വരത്തില്ല ഗൈസ് പിടിക്കാൻ ഗെയ്സ്. ഇതാണ് എൻ്റെ ഒളിത്താവളം ഗെയ്സ്. ഇനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും ഗെയ്സ്? അയ്യോ ഗെയ്സ്, ഇതിൽ പെട്ടോ നമ്മൾ ഗെയ്സ്? ഇനി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ ഗെയ്സ്. അങ്ങനെ നമുക്കിത് പൊട്ടിക്കേണ്ടി വന്നു രക്ഷപ്പെടാൻ വേണ്ടി ഗെയ്സ്. ഗെയ്സ്, ഇനി നമുക്ക് ഇതിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഗെയ്സ്. നമുക്ക് കുറച്ച് മരങ്ങൾ വെട്ടാനുണ്ട് ഗെയ്സ്. ഇവിടെയൊക്കെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് വെട്ടിയെടുക്കാനുണ്ട്. അയ്യോ കുഴി ഗെയ്സ്, ഇനി കുഴിയിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടും ഗെയ്സ്. അതിന് വേണ്ടി നമുക്ക് ഇങ്ങനെ പോകാം ഗെയ്സ്. കുഴിക്കകത്ത് വല്ല സ്ഥലം ഉണ്ടോ എന്ന് നോക്കാം ഗെയ്സ്. ഇതെന്ത് സ്ഥലം ഗെയ്സ്? നമുക്ക് കയറിപ്പോകാം ഗെയ്സ്. അയ്യോ ഗെയ്സ്, നമ്മൾ ഡെഡായി. നമുക്ക് മരം വെട്ടാം. ഇവിടൊക്കെ ഭയങ്കര മഴയാണ് ഇപ്പോഴും, എപ്പോഴും അങ്ങ് ഭയങ്കര മഴയാണ്, പെരും മഴ ഗൈസ്. എപ്പോഴും അങ്ങ് മഴയാണ് ഗൈസ്. ഇപ്പം മഴ ഇങ്ങനെ ചാറുന്നുണ്ട് ഗൈസ്. നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിക്കാം ഗൈസ്. ഗൈസ്, നമ്മളിതൊക്കെ പൊട്ടിക്കുകയാണ് ഗൈസ്. നമുക്കൊരു വീട് കെട്ടാനാണ് പരിപാടി ഗൈസ്. നമുക്ക് എല്ലാ മരവും ഒന്ന് മുറിക്കണം ഗൈസ്. എന്നാലേ നമ്മുടെ വീട് റെഡിയാക്കാനുള്ള തടി കിട്ടുകയുള്ളൂ ഗൈസ്. എന്നാലേ നമുക്ക് താമസിക്കാൻ പറ്റും സുരക്ഷിതമായിട്ട്. അല്ലെങ്കിൽ കീപ്പറൊക്കെ വന്ന് നമ്മളെ വധിക്കും ഗൈസ്. അവന്മാരൊക്കെ വന്നാൽ പിന്നെ സീനാണ്, അവന്മാരാകെ സീനാണ് ഗൈസ്. അവന്മാർക്ക് ഭ്രാന്താണ്, ഭയങ്കര ഭ്രാന്തന്മാരാണ് ഗൈസ്. നമ്മളാരാണെന്ന് പോലും നോക്കത്തില്ല അവന്മാർ. അവന്മാർ ഉടനെ വന്നങ്ങ് വെട്ടിക്കൊല്ലും ഗൈസ്. നമ്മളിങ്ങനെ പോവാണ് ഗൈസ്. ഇനി ഒരു ശവലുണ്ടാക്കണം ഗൈസ്, ഒരു വാള്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്. മരങ്ങളൊക്കെ ഒന്ന് വെട്ടണം ഗൈസ്, എന്നാലേ നമ്മുടെ ശവലൊക്കെ റെഡിയാക്കാൻ പറ്റുകയുള്ളൂ ഗൈസ്. നമ്മൾ നേരെ കയറാം ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, നമുക്കിതൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം ഗൈസ്, നമ്മുടെ ശവല് കിട്ടാൻ വേണ്ടി ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുവാണ് ഗൈസ് ശവലിന് വേണ്ടി ഗൈസ്. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഒന്ന് വെട്ടിയെടുക്കുവാണ് ഈ മരങ്ങളൊക്കെ ഗൈസ്. ഇനി അഞ്ചാറ് മരം വെട്ടാനുണ്ട്, എന്നാലേ നമുക്ക് ശവല് നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ ഗൈസ്. അതിനുവേണ്ടി നമ്മൾ അഞ്ചാറ് മരം അങ്ങ് ഒരുമിച്ചങ്ങ് വെട്ടുവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ബുള്ള് വെട്ടി കഴിയാറായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളിതാ ഇതൊക്കെ വെട്ടിയെടുക്കുവാണ് ഗൈസ്. വെട്ടിയെടുത്തിട്ടുണ്ട് എല്ലാം ഗൈസ്. ഗൈസ്, നാളെയാണ് നമ്മൾ വീട് കെട്ടുന്ന പാർട്ടുമായിട്ട് അടുത്തൊരു ദിവസം എത്താം ഗൈസ്. അതുവരെ എല്ലാവർക്കും എൻ്റെ വക ബായ് ഗൈസ്. ഗൈസ്, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോ മാത്രം കാണുന്നതേ ഉള്ളൂ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം, എന്നാലേ നമുക്ക് റീച്ച് കിട്ടുകയുള്ളൂ ഗൈസ്, ഒത്തിരി പേര് കാണുകയുള്ളൂ ഗൈസ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നു. എല്ലാവർക്കും ബൈ ബൈ.